ഇതാണ് വേറൊരു ശങ്കരൻ.
ആഹാ, ഇതുവരെ കാണാത്തൊരു വേഷത്തിലെ ശങ്കരൻ.
ഇങ്ങനെ ഒരു ശങ്കരനെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ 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 അതെ.
ഹലോ.
ഹലോ.
ഹായ്.
ഹൈ.
ആ ഹായ്.
എന്നാലും സംസാരം അതുപോലെ തന്നെ അല്ലേ?
ശങ്കരൻ ഇതെവിടെ?
അതെ, അതിന് മാറ്റമൊന്നുമില്ല.
ഇതൊക്കെ
ആ,
ശങ്കര എവിടെയാടാ മീൻ പിടിക്കാൻ പോണേ?
മീൻ പിടിക്കാൻ പോകുന്നത്
ആ
മീൻ പിടിക്കാനാണോ സത്യത്തിൽ വന്നേക്കണേ?
അങ്ങനെയില്ല, ഞാൻ ഇപ്പൊ ഇവിടെ പാട്ട് പാടാനോ വന്നേക്കുന്നത്.
ആട്ടോടാനാ വന്നേക്കണേ.
അത്രേ ഉള്ളൂ.
ഓ,
വിൻസി, ഇത് ഞങ്ങളുടെ ഒരു പ്രത്യേക
ഇതുപോലെ ഒരാൾ ഒന്നേ കാണുള്ളൂ.
ബോംബെന്ന് വന്നിരിക്കുന്ന പാർട്ടിയാണ്.
ആ, Kerala ത്തിൽ അല്ല ഇന്ത്യയിൽ ഇതേപോലെ, ലോകത്തിൽ ഇതേപോലെ ഒരാൾ ഒന്നേ ഉണ്ടാവുള്ളൂ.
അതെ.
പിന്നെ
Hi Vincy aunty and Deepak uncle.
എടാ അവരൊക്കെ ചെറിയ പിള്ളേരാടാ. വിൻസി ചേച്ചി ദീപകേട്ടൻ എന്നൊക്കെ പറയുമ്പോ അവർക്കൊരു സന്തോഷം.
പക്ഷെ നമുക്ക് കണ്ട ലുക്കിലെ അവൻ വിളിക്കത്തുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല, ഞങ്ങൾ ആന്റി അങ്കിളിനെ വിളിച്ചാൽ പിന്നെ ചെറുതായിട്ടൊന്ന് വിഷമമായി.
എന്താണ് ഈ വേഷത്തിന്റെ രഹസ്യം?
ഞാൻ ഇന്ന് പാടാൻ പോകുന്ന പാട്ട് ചിത്തിര തോണിയില.
ഓ, അതാണ് തോണിക്കാരന്റെ വേഷത്തിലാണ് വന്നിരിക്കുന്നത്. ഓ, അത് ശരി.
എനിക്ക് ഇവൻ പാടി കേൾക്കുന്നത് ഞാൻ എക്സൈറ്റഡ് ആണ്. കാരണം ഇവന്റെ സൗണ്ട് എന്താ അറിയോ, സൗണ്ട് ഒരു ഇത്തിരി ഒരു വെറൈറ്റി
എക്സൈറ്റഡാ. ആ
ഇത്തിരി ബാസ്,
സൗണ്ട്.
ആ
ഇത്തിരി ബാസുള്ള ശബ്ദം.
ഗായകനാണ്, ആ ബാസുള്ളൊരു സൗണ്ടാ.
ആ,
അപ്പം എങ്ങനെയാ പാടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു
ഒരു കൗതുകം അല്ലേ?
അതെ,
യെസ്.
ഓക്കെ, അപ്പൊ ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇതിന്റെ വർഷം 1979.
ഓക്കെ,
എന്റെ സിനിമ കായലും കയറും.
യെസ്,
ഇത് കമ്പോസ് ചെയ്തത് KV Mahadevan sir.
ആ yes, correct correct correct.
ഇത് എഴുതിയത് പൂവച്ചൽ ഖാദർ സാർ.
ഓക്കെ, പിന്നെ പാടിയത്?
ഇത്രയേ ഉള്ളൂ അല്ലേ പാടിയത്?
പാടിയത് ദാസ് സാർ.
അപ്പൊ തുടങ്ങാം അല്ലേ?
അപ്പൊ നമുക്ക് തുടങ്ങാം.
കേക്കാം.
ഓക്കെ,
ആ.
റെഡി അല്ലേ?
ശങ്കരെ, all the best.
all the best.
തോണിക്കാരാ, തുടങ്ങാം. All the best.
Thank you.
All the best.
ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിലക്കരെ പോകാൻ. നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു, കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു. എന്റെ കരൾ തടത്തിൽ നിന്റെ കണ്ണുകൾ കളം വരയ്ക്കുന്നു, കളം വരയ്ക്കുന്നു. ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ. മാലി തെറുത്തും നാണമുണർത്തും പെണ്ണേ, മലർമാലി കൊണ്ടു കെട്ടിയിട്ടു എന്നെ. മാലി തെറുത്തും നാണമുണർത്തും പെണ്ണേ, മലർമാലി കൊണ്ടു കെട്ടിയിട്ടു എന്നെ. നല്ല നാളു നോക്കി നിൻ കഴുത്തിൽ താലി കെട്ടും ഞാൻ, നല്ല നാളു നോക്കി നിൻ കഴുത്തിൽ താലി കെട്ടും ഞാൻ. നാളെ മൺകുടിലിൽ കൈപിടിച്ചു കുടിയിരുത്തും ഞാൻ, കുടിയിരുത്തും ഞാൻ. ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിൽ അക്കരെ പോകാൻ.
Aaha, very good, very good, super super.
Very good, very good.
എല്ലാരുമായി.
Okay, അപ്പൊ നമുക്കിനി മാർക്കിലോട്ട് കിടക്കാം. അപ്പൊ ശിവശങ്കർ കൃഷ്ണ, ഇന്നത്തെ പാട്ടിന്റെ നിലവാരം അനുസരിച്ച് ഇന്ന് ശിവശങ്കർ കൃഷ്ണന് കിട്ടിയിരിക്കുന്ന മാർക്ക് 98 out of 100.
Thank you.
എന്ത് പൂക്കുറ്റിയാ വേണ്ടേ?
ഈ വന്നേക്കുന്ന ആർക്കെങ്കിലും വേണം നിനക്കൊരു ഡെഡിക്കേഷൻ കൊടുക്കാം. വേഗം വേഗം പറഞ്ഞു, ഒറ്റ ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരാൾക്ക്.
എന്നാ രാജശ്രീ.
ആ.
ആടി ഒരു രാജശ്രീ അമ്മായി പൂക്കുറ്റി.
Thank you.
അമ്മായി.